നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വര മഹേശ്വര പാർവതീദേവിയമ്മേ കാളിയമ്മേ. ഓം ദുർഗേ ദേവി സുബ്രഹ്മണ്യ സ്വാമി. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 2025 വർഷം തീരാൻ പോവുകയാണ്. ഈ വർഷത്തിൻ്റെ അന്ത്യത്തിൽ വരുന്ന രാജയോഗത്തെക്കുറിച്ച് പറയുന്നതിനായിട്ടാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. ഈ രാജയോഗത്തിൻ്റെ ഫലമായി കുറച്ച് രാശിക്കാർക്ക് വൻ ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഈ വർഷം അവസാനമാണെങ്കിലും അടുത്ത വർഷം ഒരു മാർച്ച് വരെ തീർച്ചയായിട്ടും ഇതിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥകൾ നിലനിൽക്കും. 2025 ഡിസംബർ മാസം 23-ന് തുടങ്ങുന്ന ഈ രാജയോഗ ജീവിതം 3 രാശിക്കാർക്കാണ് വളരെയധികം സന്തോഷമുണ്ടാക്കാൻ പോകുന്നത്. വ്യാഴം അതിൻ്റെ രാശി മാറുന്നതിൻ്റെ ഫലമായി പല വിധത്തിലുള്ള നേട്ടങ്ങളിലേക്കാണ് 3 രാശിക്കാരെത്താൻ പോകുന്നത്. 2025 ഡിസംബർ 5-ന് വ്യാഴം മിഥുനം രാശിയിലേക്ക് ഗ്രഹമാറ്റം നടത്തുന്നു. 2026 ജൂൺ 2 വരെയാണ് വ്യാഴം ധനുരാശിയിൽ സഞ്ചാരം നടത്തുന്നത്. ഈ കാലയളവിൽ വളരെ ശക്തമായ മാറ്റവും വളരെ ശക്തമായ സാമ്പത്തിക ഉന്നതിയും 3 രാശിക്കാർക്ക് കൈവരാൻ പോവുകയാണ്.
വ്യാഴം സ്വാഭാവികമായും ധനകാരകനാണെന്നറിയാം. അത് മിഥുനം രാശിയിലൂടെയുള്ള സഞ്ചാരം നടത്തുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നു ചേരുന്ന രാശിക്കാർക്ക് വളരെ വളരെ സൗഭാഗ്യദായകമായ മാറ്റമാണ് അനുഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മിഥുനം രാശിയിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഴം മറ്റു രാശി കൂടി ചില സമയത്ത് സഞ്ചരിച്ചു മാറുന്നുണ്ട്. അത് വളരെയേറെ സൗഭാഗ്യദായകമായ മാറ്റം ഈ പറയുന്ന മൂന്ന് രാശിക്കാരിലുണ്ടാക്കും. വ്യാഴത്തിന് ഡിസംബർ 5 സംഭവിക്കുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചന്ദ്രനുമായി വ്യാഴം ചേരുന്ന വ്യവസ്ഥിതി കൂടി കാണുന്നുണ്ട്. ചന്ദ്രനുമായി വ്യാഴം ചേർന്ന് നിന്നാൽ ഗജകേസരി യോഗം ഉണ്ടാകുന്നതായിട്ടാണ് നമ്മൾ സ്വാഭാവികമായി കരുതുന്നത്. ആയതുകൊണ്ട് തന്നെ ആ ഗജകേസരി യോഗത്തിൻ്റെ പൂർണ്ണ ഫലമാണ് മിഥുനം രാശിയിലൂടെയുള്ള സഞ്ചാരം. ശേഷം ചന്ദ്രൻ്റെ ഡിസംബർ മാസം 5-ാം തീയതി ചന്ദ്രഗ്രഹവുമായി വ്യാഴഗ്രഹം ചേർന്ന് നിൽക്കുന്നത് ഗജകേസരി യോഗത്തിന് കാരണമാകുന്നുണ്ട്. ആ ഗജകേസരി യോഗം വമ്പൻ സൗഭാഗ്യങ്ങളാണ് ഈ മൂന്ന് രാശിക്കാർക്ക് നൽകുന്നതിനായിട്ട് പോകുന്നത്. ഡിസംബർ മാസത്തിലെ ഈ ഗജകേസരി യോഗത്തിൻ്റെ ഫലം അനുഭവിക്കുന്ന രാശിക്കാരാരെല്ലാം ആണെന്ന് നോക്കാം. ആദ്യത്തേത് മിഥുനം രാശിയാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രം ചേരുന്ന മിഥുനം രാശിയിലാണ് ഗജകേസരി യോഗത്തിൻ്റെ ഫലം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ട നക്ഷത്ര ജാതർ ജനിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലഗ്നത്തിലാണ് ഈ രാജയോഗം രൂപം കൊള്ളുന്നത്. അത് മിഥുനം രാശിക്കാരുടെ സമ്പത്ത് ഇരട്ടിയാക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, അവരുടെ ആത്മബലം വർദ്ധിപ്പിക്കും, അതുപോലെ ധൈര്യം വർദ്ധിക്കും, അതുപോലെ തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ ഗജകേസരി യോഗത്തിലൂടെ മിഥുനം രാശിക്കാർക്ക് വന്നു ചേരുന്ന ശാരീരിക മാനസിക പ്രത്യേകതകൾ എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. മാനസികമായൊരു ബലമൊക്കെ വരും എല്ലാ കാര്യത്തിലും. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നതും വളരെ സന്തോഷകരമായി തന്നെയായിരിക്കും. ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയായി ചെയ്ത് വിജയിച്ച് വരുന്നതിനുള്ള അവസ്ഥകൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. പഠനത്തിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിക്കണമെന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥികളുടെ ആഗ്രഹം സഫലമാകും. മിഥുനം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നടക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ തൊഴിലിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധ്യത നന്നായിട്ട് തുറക്കുകയാണ്. നല്ല ജോലിയിൽ തന്നെ അവിടെ അവസരം ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസപരമായ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ എന്ത് ജോലിയും ഏറ്റെടുത്താൽ അത് പൂർത്തീകരിക്കാനുള്ള മാനസികാവസ്ഥ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, തൊഴിൽപരമായ കാര്യത്തിൽ വളർച്ചയുണ്ടാവുക, സാമ്പത്തികമായ തരത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ കുടുംബപരമായ ഐക്യം നിലനിൽക്കുക, പിണങ്ങി മാറി നിൽക്കുന്ന സഹോദരങ്ങൾ പോലും മിഥുനം രാശിക്കാരോട് ഈ സമയത്ത് അടുത്തു പെരുമാറുന്നതിനായി എത്തിച്ചേരുമെന്നുള്ളതാണ് വളരെ സന്തോഷകരമായൊരു കാര്യം. തീർച്ചയായിട്ടും പിരിഞ്ഞു നിൽക്കുന്നവർ ഒന്നിച്ചു ചേരാൻ കഴിയുന്ന തരത്തിലാണ് ചന്ദ്രൻ്റെയും വ്യാഴൻ്റെയും സംയോഗത്താൽ ഉണ്ടായിരിക്കുന്ന ഈ രാജയോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഗജകേസരി യോഗത്തിലൂടെ വന്നു ചേരുന്ന സൗഭാഗ്യം അത്രത്തോളം വലിപ്പമുള്ളത് തന്നെയാണ്. ഇതൊരു വലിയ രാജയോഗമാണെങ്കിലും ഗജകേസരി യോഗ വ്യവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും മിഥുനം രാശിക്കാർക്ക് വന്നു ചേരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരവസ്ഥ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമാകുന്ന ഒരു വർഷമാണിത്. പ്രണയ സാഫല്യം ഉണ്ടാകുന്ന വർഷം കൂടിയാണ്. യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യത തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഗജകേസരി യോഗം നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യ സൗഭാഗ്യ ദിനങ്ങളാണ് ഈ ഡിസംബർ 5 മുതലുള്ള സമയത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഗജകേസരി യോഗം പല തരത്തിലാണ് അനുഗ്രഹം നൽകാനായി പോകുന്നത്. വിശദീകരിക്കുവാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള അനുഗ്രഹ സാഫല്യമാണ് തുലാം രാശിക്കാരായ നക്ഷത്രജാതർക്ക് വന്നു ചേരാൻ പോകുന്നത്. വ്യാഴത്തിൻ്റെ വക്രഗതി സഞ്ചാരം 9-ാം ഭാവത്തിലാണ് തുലാം രാശിക്കാർക്ക് നിലനിൽക്കുന്നത്. അത് വളരെ സൗഭാഗ്യദായകമാണ്. എല്ലാ ഭാവത്തിലും എല്ലാ വ്യവസ്ഥകളിലും ഭാഗ്യം തേടിയെത്തുന്ന ഒരു രാശിയായിട്ടാണ് ഈ ഗജകേസരി യോഗത്തിൽ തുലാം രാശിക്കാരെ നാം കണക്കാക്കേണ്ടുന്നത്. കാരണം അത്രത്തോളം സൗഭാഗ്യങ്ങൾ, ഭാഗ്യനിധി പോലെയുള്ള പല സംഭവങ്ങളും കൈകളിലേക്ക് വന്നു ചേരും. കിട്ടാതെ കിടക്കുന്ന ധനം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ ധനാഗമ മാർഗത്തിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശ ലോകത്തേക്കൊക്കെ പോയി പഠിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനുമുള്ള ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തുലാം രാശിക്കാരായ നക്ഷത്രജാതർക്ക് ഡിസംബർ 5 മുതൽ അനുഭവവേദ്യമായി തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ തൊഴിലവസരങ്ങളുണ്ടാകും. യുവതി യുവാക്കൾക്ക് ആഗ്രഹ പുരസരം ഗവൺമെൻറ് ജോലി തന്നെ ലഭിക്കുന്നതിനുള്ള സാഹചര്യം കാണുന്നു.
അല്ലെങ്കിൽ വിദേശ മേഖലകളിലേക്ക് പോകുന്നതിനായുള്ള സാഹചര്യവും തെളിഞ്ഞു കാണുന്നുണ്ട്. സമ്പത്തിൻ്റെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു നിലവാരത്തിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകാനുള്ള അതിഭാഗ്യം തുലാം രാശിക്കാരായ നക്ഷത്ര ജാതർക്ക് ഈ ഗജകേസരി യോഗത്തിലൂടെ സംജാതമാകും. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നവർക്ക് വളരെ നല്ല തരത്തിൽ ആ ബിസിനസ് മെച്ചപ്പെടുത്താനാവും. അതുപോലെ തന്നെ അതിൻ്റെ പാർട്ടുകൾ മറ്റ് പല മേഖലകളിലും ക്രമീകരിക്കാനാകും. ഒന്നിലധികം ബിസിനസ് സ്വന്തമായി നടത്തുന്നതിനായിട്ടുള്ള ഭാഗ്യം തുലാം രാശിക്കാർക്ക് വന്നു ചേരും എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അത് വന്നു ചേരുന്ന സമയമാവുകയാണിപ്പോൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രണയബന്ധങ്ങളൊക്കെ സാധൂകരിക്കുവാനുള്ള അനുഗ്രഹം ലഭിക്കുന്ന ഗജകേസരി യോഗത്തിലാണിപ്പോൾ തുലാം രാശിക്കാരുടെ മുന്നോട്ടുള്ള പോക്ക്. അതുകൊണ്ട് അത്തരം വ്യവസ്ഥകളുമൊക്കെ അംഗീകാരം ലഭിക്കുകയും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ട് പോകാനുള്ള അവസ്ഥ തുലാം രാശിക്കാരിൽ ക്രമീകരിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ സാമ്പത്തികമായും അതുപോലെ തന്നെ സമൃദ്ധിപരമായും സാംസ്കാരികം, രാഷ്ട്രീയം എന്ന് വേണ്ട ഏത് മേഖലയിലാണോ തുലാം രാശിക്കാർ പങ്കെടുക്കുന്നത് ആ മേഖലയിലൊരു നേതൃത്വ സ്ഥാനവും വളർച്ചയും ഒക്കെ ഉണ്ടാകുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്നു നിൽക്കുന്ന മീനം രാശി. മീനം രാശിക്കാർക്ക് ഡിസംബറിൽ രൂപം കൊള്ളുന്ന ഗജകേസരി യോഗം വളരെ വലിയ ജീവൽ മാറ്റങ്ങളാണ് വരുത്തുന്നത്. ഈ ഗജകേസരി യോഗത്തിലൂടെ വന്നു ചേരുന്ന സാമ്പത്തിക മാറ്റം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരിക്കും. ഉദ്ദേശിക്കാത്ത നിലവാരത്തിലേക്ക് സമ്പത്ത് കുതിച്ചുയരുന്നത് നിങ്ങൾക്ക് നന്നായി തിരിച്ചറിയാൻ കഴിയും. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് വളരെ സന്തോഷപൂർണമായിരിക്കുന്ന മനസ്സിനും അതുപോലെ തന്നെ ജീവിതത്തിനും ഉടമകളായി മാറുന്നതിന് ഈ ഗജകേസരി യോഗത്തിൻ്റെ അനുഗ്രഹമുണ്ടാകും. വ്യാഴത്തിൻ്റെ ശക്തമായ സ്വാധീനം മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ജീവൽ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പുതിയ ഉത്തരവാദിത്വങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ആ ഉത്തരവാദിത്വങ്ങൾ പൂർണ്ണമായും ചെയ്യാൻ മനസ്സുകൊണ്ട് നിങ്ങൾ തയ്യാറാകും. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ വലിയ വിജയത്തിൽ അവസാനിപ്പിക്കുവാനും മീനം രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതർക്ക് കഴിയും എന്നുള്ളതാണ്. ഡിസംബറിൽ ഉണ്ടാകുന്ന ഗജകേസരി യോഗം അതാണ് ഇവർക്ക് നൽകുന്നത്. വ്യാഴവും ചന്ദ്രനും തമ്മിൽ ചേർന്നുണ്ടാകുന്ന ഈ ഗജകേസരി യോഗത്തിൽ നിന്ന് വളരെ വളരെ ജീവൽ അനുഭവദായകങ്ങളായിരിക്കുന്ന, സൗഭാഗ്യദായകങ്ങളായിരിക്കുന്ന ഒട്ടനവധി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം മീനം രാശിക്കാർക്കുണ്ടാവുന്നു. അതുപോലെ തന്നെ വീട്, വസ്തു, കുടുംബം ഇവയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ആഹ്ലാദം നിറയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് പുതിയ വാഹനമൊക്കെ വാങ്ങി വളരെ വളരെ സന്തോഷത്തോട് കുടുംബത്തോടു കൂടി യാത്രകളൊക്കെ നടത്തുന്നതിനുള്ള ഭാഗ്യം വന്നു ചേരുന്നു. അത് കൂടുതലും തീർത്ഥയാത്രകൾക്കാണ് വഴി കാണുന്നത്. ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നിങ്ങളിലുള്ള പാപ ദുരിത ദോഷങ്ങളെയൊക്കെ ഒഴിച്ചു മാറ്റി സന്തോഷത്തോട് മുന്നോട്ട് പോകാനുള്ള വലിയൊരു അനുഗ്രഹം ഡിസംബർ മാസമുണ്ടാകുന്ന വ്യാഴൻ്റെയും ചന്ദ്രൻ്റെയും ചേർച്ചയിൽ വന്നു ചേരുന്ന ഗജകേസരി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുക തന്നെ ചെയ്യും. ജീവിതം സന്തോഷപൂർണ്ണമാകും. വിദ്യാഭ്യാസപരമായും കലാ, കായിക, സാമൂഹിക, സാമ്പത്തികപരമായുമൊക്കെ വളരെ നേതൃത്വ ഗുണങ്ങളിൽ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശ ജോലിക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ജോലിക്ക് സാധ്യത കാണുന്നുണ്ട്. തുടങ്ങി വളരെ നല്ല തരത്തിലുള്ള ജീവൽ മാർഗങ്ങൾ വന്നു ചേരുവാനും എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങളും അനുഭവവേദ്യമാകുന്നതിനും ഡിസംബർ മാസം ആരംഭിക്കുന്ന വ്യാഴം ചന്ദ്രനും ചേരുന്ന ഗജകേസരി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മീനം രാശിക്കാർക്ക് സർവ്വസൗഭാഗ്യങ്ങളാണ് വരുന്നത്. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ തുകകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലെ മാത്രമല്ല, വിദേശ ഭാഗ്യക്കുറികൾ പോലും ഒരുപക്ഷെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട്. മറഞ്ഞിരിക്കുന്ന നിധി തുല്യമായിരിക്കുന്ന സമ്പത്ത് വന്നു ചേരുമെന്ന് നിങ്ങളുടെ അല്ലെങ്കിൽ ഈ രാശിയിൽ വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ഈ മൂന്ന് രാശിക്കാരും ജീവിതത്തിൻ്റെ എല്ലാ നന്മകളിലൂടെയും കടന്നു പോകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഈ മൂന്ന് രാശിക്കാരിലുമുള്ള നക്ഷത്രജാതർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.